മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം 2 പഞ്ചായത്ത് തല മാലിന്യമുക്തം പ്രഖ്യാപനം ഏച്ചൂർ ടൗണിൽ നടന്നു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷയായി.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിനകത്തൊരു വാത്സല്യ വിദ്യയാണ് മുണ്ടേരി പഞ്ചായത്ത്. അതിനെ എല്ലാ സഹകരണവും സ്വാധീനം നൽകാൻ പ്രാപ്തമാകത്തക്ക നിലയിലുള്ള ഒരു സ്നേഹബോധം ഒരു പഞ്ചായത്ത് നിലക്ക് ഈ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സഹകരിക്കുന്ന നല്ലവരായ നാട്ടുകാർ ഇത് തുടരണം എന്നുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, മറ്റു പരിപാടികൾ കൂടി ജില്ലയിൽ നിരവധി പരിപാടികളുണ്ട്. അതുകൊണ്ട് പോകാനുള്ളൊരു അനുവാദം നൽകണം എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് മാലിന്യമുക്ത പ്രഖ്യാപനം. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് നവകേരളം ഈ സംസ്ഥാനത്തെയും കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ആദ്യമായി മുണ്ടേരി ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെടുന്നു. അത് 2025 ഫെബ്രുവരി 24-നാണ്. അതുകൊണ്ട്
മുക്ത നവകേരളത്തിന്റെ ശില്പികളായ ഹരിതകർമ്മസേന നടത്തിയ പ്രവർത്തനങ്ങളിൽ മികച്ച ഹരിത സ്ഥാപനമായി മാറിയ ഗ്രാമപഞ്ചായത്ത് ആയുഷ് ഹോമിയോ ഡിസ്പെൻസറി, ഏറ്റവും മികച്ച ഹരിത വിദ്യാലയം, ജൈവ കൃഷിയിലൂടെ വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വലിയ സംഭാവനകൾ നൽകിയ
വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ബി പ്രശാന്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സീലത, ജിതേഷ് മച്ചാട്ട്, T Raveendran, Muhammad Ali, Mouvancheri cooperative bank president P Chandran, P C Ahammed Kutty, P Ramakrishnan, G Rajendran, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ടി വി സുഭാഷ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ ഹരിത സേനാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.